വിവാഹം കഴിഞ്ഞിട്ട് 2 മാസം തികയും മുൻപ് തന്നെ പുതിയ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് കീർത്തി സുരേഷും ഭർത്താവ് ആന്റണി തട്ടിലും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ആന്റണി തട്ടിലും കീർത്തി സുരേഷും 15 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹിതരായത്. 2024 ഡിസംബർ 14-നായിരുന്നു കീർത്തി സുരേഷും ഭർത്താവും വിവാഹിതരായത്. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഗോവയിൽ വെച്ചാണ് ആന്റണിയും കീർത്തിയും വിവാഹിതരായത്. വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സിനിമാ താരങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. വളരെ ലളിതമായ രീതിയിലുള്ള വിവാഹ ചടങ്ങായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്ത്. ആദ്യം ബ്രാഹ്മണ രീതിയിലുള്ള ട്രഡീഷണൽ രീതിയിലായിരുന്നു വിവാഹം നടന്നത്. പിന്നീട് ആന്റണി തട്ടിലിന്റെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹം. അത് ക്രിസ്ത്യൻ രീതിയിലും. രണ്ട് മതാചാര പ്രകാരം വിവാഹിതരായതുകൊണ്ട് തന്നെ കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് കീർത്തിക്കും ഭർത്താവിനുമുള്ളത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം തികയുന്നതേയുള്ളൂ. അതിനു മുൻപ് തന്നെ പുതിയൊരു സന്തോഷ വാർത്ത പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് കീർത്തി സുരേഷ്. അത് മറ്റൊന്നുമല്ല, ഹണിമൂൺ യാത്രകൾക്ക് വേണ്ടി ഈ കഴിഞ്ഞ ന്യൂ ഇയർ ദിനത്തിലാണ് കീർത്തിയും ഭർത്താവ് ആന്റണിയും മാൽദീവ്സിലെത്തിയത്. അവിടെ നിന്നുമുള്ള വിശേഷങ്ങളാണ് കീർത്തി ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിശേഷമാണ്. അതിനു മുൻപ് പല യാത്രകളും നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇരുവരും ഒന്നായതിനു ശേഷമുള്ള ആദ്യത്തെ യാത്രയാണ്, അതും മാൽദീവ്സിലേക്ക്. അവിടെ വെച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് കീർത്തിക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. കവർ മുതലെല്ലാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതിന്റെ മറവാണ് എന്നായിരുന്നു കീർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഹണിമൂൺ യാത്രകൾക്ക് പിന്നാലെ കുറിച്ചത്. നിരവധി പേരാണ് കീർത്തിക്ക് ആശംസകൾ അറിയിച്ചതും. 15 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു കീർത്തി സുരേഷും ആന്റണിയും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലായിരുന്നു. ഇപ്പോൾ ഇതാ വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ യാത്രകളുടെ തിരക്കിലാണ് കീർത്തി. അതിനോടൊപ്പം തന്നെ തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ടും കീർത്തി എത്തിയിരുന്നു. ഇപ്പോൾ കീർത്തിയുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങൾക്ക് കീർത്തിയെയും ആന്റണിയെയും ഇഷ്ടമാണോ?